നമസ്കാരം. ഇന്ത്യയുടെ അടുത്ത പരിശീലകനായി gautamgambhir ചുമതല ഏറ്റെടുക്കാൻ പോവുകയാണ്. ഇക്കഴിഞ്ഞ T20 ലോകകപ്പിന് ശേഷം rahuldravid ഇന്ത്യയുടെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞിരുന്നു. ഇതിനോടകം BCCI പുതിയ പരിശീലകനായുള്ള അഭിമുഖമടക്കം പൂർത്തിയാക്കിയിട്ടുമുണ്ട്. ഇനി ഔദ്യോഗിക പ്രഖ്യാപനമാണ് നടക്കാനുള്ളത്. അധികം വൈകാതെ ഗംഭീറിനെ ഇന്ത്യയുടെ പുതിയ പരിശീലകനായി പ്രഖ്യാപിക്കും എന്നാണ് വിവരം. ഗംഭീർ ഇന്ത്യയുടെ പരിശീലകനാകുമ്പോൾ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. വലിയ വെല്ലുവിളിയാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം ടീമിനെ ഐക്യത്തോടെ കൊണ്ടുപോവുക എന്നതാണ്. അനിൽ കുംബ്ലെയെ പോലെ കർക്കശക്കാരനായ പരിശീലകനാണ് ഗംഭീർ. ഇതിനെ അംഗീകരിക്കാൻ എത്ര താരങ്ങൾക്ക് സാധിക്കും എന്നതാണ് മറ്റൊരു ചോദ്യം. ഏകദിനത്തിലും ടെസ്റ്റിലും തുടരുന്ന viratkohliയും ഗംഭീറും തമ്മിൽ പലതവണ ഏറ്റുമുട്ടിയതാണ്. കോഹ്ലിയുമായി നിലവിൽ സൗഹൃദത്തിലാണെങ്കിലും ഈ ബന്ധം വഷളാകാതെ നോക്കേണ്ടത് പരിശീലകനെന്ന നിലയിൽ ഗംഭീറിന്റെ ഉത്തരവാദിത്തമാണ്. നേർക്കുനേർ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ പോയാൽ കോഹ്ലിയുടെ കരിയറിനെ തന്നെയാണ് അത് പ്രതികൂലമായി ബാധിക്കാൻ പോകുന്നത്. എന്തായാലും ഗംഭീറിന് മുന്നിലുള്ള ആദ്യത്തെ വെല്ലുവിളി ഇത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം ടീമിന്റെ പ്രകടന നിലവാരം താഴോട്ട് പോകാതെ നോക്കേണ്ടതുണ്ട് എന്നതാണ്. നിലവിൽ T20 ലോകകപ്പ് ചാമ്പ്യന്മാരും ഏകദിന ലോകകപ്പിലെയും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെയും റണ്ണറപ്പുകളാണ് ഇന്ത്യ. ഈ പ്രകടന നിലവാരത്തിൽ നിന്ന് ഇന്ത്യ പിന്നോട്ട് പോയാൽ ഗംഭീറിനെതിരെ വലിയ പ്രതിഷേധമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഗംഭീർ എത്തുന്നത് വലിയ പ്രതീക്ഷ നൽകിയാണ്. ഇടവേളയ്ക്ക് ശേഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ കപ്പിലേക്ക് എത്തിക്കാൻ ഉപദേഷ്ടാവെന്ന നിലയിൽ ഗംഭീറിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിലേക്ക് അദ്ദേഹം എത്തുമ്പോഴും ആ ഒരു പ്രതീക്ഷ വാനോളമുണ്ട്. ഇന്ത്യൻ ടീമിന്റെ പ്രകടനം മികച്ച നിലയിൽ നിലനിർത്തുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് ഗംഭീറിന് മുന്നിലുള്ളത്. ഇതിന് സാധിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയണം. ഇനി മറ്റൊരു പ്രശ്നം ടീം തിരഞ്ഞെടുപ്പാണ്. viratkohliയും rohitsharmaയും രവീന്ദ്ര ജഡേജയും T20 ടീമിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇവർക്ക് പകരക്കാരെ കണ്ടെത്തുക എന്നത് വലിയ വെല്ലുവിളിയാണ്. viratkohliയുടെയും rohitsharmaയുടെയും അനുഭവ സമ്പത്തിന് പകരം വയ്ക്കാൻ സാധിക്കുന്ന യുവ പ്രതിഭകൾ ഇപ്പോൾ ടീമിലില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ ആരെയൊക്കെ പകരക്കാരായി എത്തിക്കുമെന്നത് ഗംഭീറിന്റെ മുന്നിലുള്ള പ്രധാന ചോദ്യമാണ്. നിരവധി യുവതാരങ്ങൾ അവസരം കാത്തിരിക്കുമ്പോൾ അവരിൽ നിന്ന് ആരെയൊക്കെ ടീമിലേക്ക് എത്തിക്കും എന്നതാണ് ഇനിയിപ്പോൾ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം. വിക്കറ്റ് കീപ്പറായി ആരെ വേണം എന്നതാണ് കണ്ടറിയേണ്ട മറ്റൊരു കാര്യം. ഗംഭീറിനെ കുഴപ്പത്തിലാക്കാൻ പോകുന്ന തീരുമാനങ്ങളിൽ ഒന്നാണ് അത്. rishabhpantിനെ സൂപ്പർ താരമാക്കി ഉയർത്തി വച്ചിരിക്കുന്നതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാനം ചോദ്യമുയർത്തുന്നില്ല. അതേസമയം സഞ്ജു സാംസൺ, ഇഷാൻ കിഷൻ എന്നിവരിൽ ആര് വേണം എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. ധ്രുവ് ജുറേലും വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് മികവ് കാട്ടി വളർന്നു വരികയാണ്. ഇതിൽ ആരെ തഴയും ആരെ പരിഗണിക്കും എന്നതാണ് മറ്റൊരു ചോദ്യം. സഞ്ജു സാംസണെ ഒതുക്കിയാൽ അത് വലിയ വിമർശനം ഗംഭീർ കേൾക്കേണ്ടി വരും. ഇഷാൻ മികച്ച പ്രകടനം അവകാശപ്പെടാൻ സാധിക്കുന്ന താരമായതിനാൽ തന്നെ ടീമിൽ നിന്ന് അധികം നാള് മാറ്റി നിർത്താനും സാധിക്കില്ല.
വിക്കറ്റ് കീപ്പറെ തീരുമാനിക്കുന്നത് ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന തന്നെയായിരിക്കും. മറ്റൊരു കാര്യം KL രാഹുലിന്റെ സ്ഥാനമാണ്. രോഹിത്തിനും കോഹ്ലിക്കുമൊപ്പം സ്ഥാനം കൽപ്പിക്കപ്പെടുന്ന താരമാണ് KL Rahul. IPL Lucknow super ജയന്റ്സിന്റെ നായകനായിരുന്നു രാഹുൽ. നിലവിൽ T20 ടീമിൽ നിന്ന് തഴയപ്പെട്ടിരിക്കുന്ന രാഹുലിനെ ഇന്ത്യ തിരിച്ചു വിളിക്കുമോ എന്നതാണ് മറ്റൊരു ചോദ്യം. ഇത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾക്കാണ് ഗംഭീർ ഉത്തരം നൽകേണ്ടത്. ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടമാണ് വരാൻ പോകുന്നത്.